കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിയും പാർട്ടി നേതാവ് പ്രിയങ്ക ഗാന്ധി വധേരയും വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം സന്ദർശിച്ചു. ഇരുവരും പ്രദേശത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ദുരിതബാധിതരെ കാണുകയും ചെയ്തു. വയനാടിനും കേരളത്തിനും രാജ്യത്തെയും സംബന്ധിച്ച് ഇത് ഭയാനകമായൊരു ദുരന്തമാണ്. ഞങ്ങളിവിടെ വന്നത് സാഹചര്യം വിലയിരുത്താനായാണ്. നിരവധി പേർക്ക് കുടുംബാംഗങ്ങളും വീടും നഷ്ടപ്പെട്ടുവെന്നത് വേദനാജനകമാണ്. സഹായിക്കാൻ ഞങ്ങൾ ശ്രമിക്കുമെന്നും രാഹുൽ പറഞ്ഞു. ഇന്നെന്റെ അച്ഛൻ മരിച്ചപ്പോൾ എനിക്കെങ്ങനെയാണോ സങ്കടം തോന്നിയത്, അതുപോലെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. ഇവിടെ ആളുകൾക്ക് പിതാവിനെ മാത്രമല്ല ഒരു കുടുംബത്തെ ആകെ നഷ്ടപ്പെട്ടു. ഞങ്ങളെല്ലാവരും ഈ ആളുകളോട് ബഹുമാനവും സ്നേഹവും കടപ്പെട്ടിരിക്കുന്നു. രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധയും ഇപ്പോൾ വയനാടിലേക്കാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടെ ദുരിതാശ്വാസ ക്യാമ്പും സന്ദർശിച്ചു രാഹുലും പ്രിയങ്കയും. പല ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പോയിട്ടുണ്ട്. ഉരുൾപൊട്ടിയെത്തിയ ചെളിയിൽ കഴുത്തറ്റം മുങ്ങിയിട്ടും വല്യുമ്മയെ ആറു മണിക്കൂറോളം താങ്ങിപ്പിടിച്ച് രക്ഷിച്ച കൗമാരക്കാരനെ അഭിനന്ദിക്കുന്നതിനൊപ്പം പ്രത്യാശ പകരാനും രാഹുൽ ഗാന്ധി മറന്നില്ല. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്തെന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചപ്പോൾ ഹാനി പറഞ്ഞു, എനിക്ക് അമേരിക്കയിൽ പോയി പഠിക്കണം, എന്റെ ഉമ്മയെയും കൂടെ കൊണ്ടുപോകണമെന്നായിരുന്നു. അത്രയും പറയുമ്പോഴേക്കും ഹാനി വീണ്ടും കരഞ്ഞുപോയി. രാഹുൽ ഗാന്ധിക്കും പ്രിയങ്കയ്ക്കും വാക്കുകൾ നഷ്ടപ്പെട്ടു. ഹാനിയുടെ പഠനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കാമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ സർവ്വതും നഷ്ടപ്പെട്ട് കണ്ണീരുമായി നിന്നവരോട് രാഹുൽ പറഞ്ഞു, വീടില്ലെന്ന ദുഃഖം വേണ്ട, അങ്ങനെയൊരു ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാവില്ല. സുരക്ഷിതമായ സ്ഥലത്ത് വീട് നൽകാൻ നടപടിയുണ്ടാകും. അതിനുവേണ്ട സൗകര്യങ്ങളൊരുക്കും, ഇതെന്റെ ഉറപ്പാണ്. ഉരുൾപൊട്ടൽ മൂലം മകളുടെ വിവാഹം മുടങ്ങിയെന്ന വേദന പങ്കുവെച്ച് കരഞ്ഞ ഒരു വീട്ടമ്മയോട് രാഹുൽ പറഞ്ഞു, വിവാഹം ഞങ്ങൾ നടത്തിത്തരും. അതിനുവേണ്ട സൗകര്യങ്ങളുമായി ഞങ്ങളുടെ പ്രവർത്തകർ നിങ്ങളെ തേടിയെത്തും. വീട് നഷ്ടപ്പെട്ടവർ, ഉറ്റവരെ നഷ്ടപ്പെട്ടവർ, ജീവിതമാർഗമില്ലാതായവർ തുടങ്ങി പല ദുരിതങ്ങൾ നേരിടുന്നവർക്കൊപ്പം മുക്കാൽ മണിക്കൂറോളം അദ്ദേഹം ചിലവഴിച്ചു. ഇന്നലെ വൈകിട്ട് മടങ്ങാനായിരുന്നു മുൻ നിശ്ചയമെങ്കിലും ദുരിതത്തിന്റെ തീവ്രത കണക്കിലെടുത്ത് ഇന്നത്തെ പരിപാടികൾ ഒഴിവാക്കി വയനാട്ടിൽ തുടരാൻ തീരുമാനിച്ചു. ദുരിതബാധിതർക്ക് വേണ്ട സഹായങ്ങൾ എത്തിക്കുന്ന കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയാണിത്. കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റു കുട്ടികളോടും രാഹുൽ ചോദിച്ചു, നിങ്ങൾ ഹാപ്പിയാണോ? നിങ്ങൾക്ക് എന്തെങ്കിലും വേണ്ടതുണ്ടോ? എല്ലാവരും മുഖാമുഖം നോക്കിയ ശേഷം പറഞ്ഞു തുടങ്ങി. Carroms board, football, shuttle bat, tennis ball. കുട്ടികളുടെ ലിസ്റ്റിലെ എല്ലാ കളിക്കോപ്പുകളും വാങ്ങി നൽകാൻ രാഹുൽ ഒപ്പമുണ്ടായിരുന്നവർക്ക് നിർദ്ദേശവും നൽകി. നിങ്ങൾക്ക് കേക്ക് വേണോ എന്ന് വീണ്ടും രാഹുലിന്റെ ചോദ്യം. ഞാൻ കേക്ക് കഴിക്കില്ല എന്നായിരുന്നു ഒരാളുടെ മറുപടി. അതിലും വേഗത്തിൽ മറ്റുള്ള കുട്ടികൾ പറഞ്ഞു, അവന് വേണ്ടെങ്കിലും ഞങ്ങൾക്ക് വേണം. കേക്ക് വാങ്ങി നൽകാൻ നിർദ്ദേശം നൽകിയാണ് മടങ്ങിയത്. അതിനിടെ പ്രകൃതി ദുരന്തങ്ങൾക്ക് ശേഷം ഒരു നാടിനും അവിടുത്തെ നാട്ടുകാർക്കുമുണ്ടാകുന്ന ആഘാതം ചെറുതല്ല. ശാരീരികമായും മാനസികമായും ഏറെ ബുദ്ധിമുട്ടുന്ന ദിവസങ്ങളായിരിക്കും അവർക്ക് മുന്നിൽ നീണ്ടു നിവർന്നു കിടക്കുന്നത്. വയനാട്ടിലെ ചൂരൽമലയും മുണ്ടക്കൈയിലും ഉരുൾപൊട്ടലിൽ തകർന്നടിഞ്ഞപ്പോൾ ബാക്കിയായ ജീവനുകൾ നിലവിൽ ക്യാമ്പുകളിലാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത്. രക്ഷപ്പെട്ടുവെന്ന് തീർത്തും സമാധാനിക്കാവുന്ന അവസ്ഥയിലായിരിക്കില്ല അവിടെയുള്ളവരാരും. പരിമിതമായ സ്ഥലത്ത് ആളുകൾ കൂട്ടമായി താമസിക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്. അവയെ ചെറുക്കേണ്ടതും ഈ സമയത്ത് ആവശ്യമാണ്. പടർന്നു പിടിക്കുന്ന പലതരം പനികൾ, മസ്തിഷ്കജ്വരം, കോളറ, നിപ്പ തുടങ്ങി പല രോഗങ്ങളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വരെയും കേരളത്തെ വിറപ്പിക്കുകയായിരുന്നു. ക്യാമ്പുകളിൽ ഉണ്ടായേക്കാവുന്ന പ്രതിസന്ധികളെപ്പറ്റി കോട്ടയം ജനറൽ ആശുപത്രിയിലെ general medicine consultant doctor Vinod പിയും സംസാരിച്ചു. ക്യാമ്പുകളിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതാണ് പെട്ടെന്ന് പടർന്നു പിടിക്കാവുന്ന പകർച്ചവ്യാധികൾ. എല്ലാത്തരം പകർച്ചവ്യാധികളും ജലജന്യ രോഗങ്ങളും അല്ലെങ്കിൽ വായുവിലൂടെ പകരുന്ന രോഗങ്ങളുമാണ് ഇവയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. News desk, Keralakaumudi.